അപ്പൊ എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയും തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ ഇന്ന് നമ്മളിതാ ഒരു തുണിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ തുണി നമ്മൾ രണ്ട് മടക്കായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് വീണ്ടും ഒന്നുകൂടെ മടക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നാല് മടക്കിൽ കിട്ടും. വീണ്ടും ഇതാ ഇതുപോലെ ഒന്നും കൂടെ മടക്കി കൊടുക്കുക. അപ്പൊ നമുക്ക് എട്ട് മടക്കായിട്ടാണ് തുണി കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ മടക്കി വെച്ച തുണിയുടെ കോർണർ ഭാഗത്ത് നിന്ന് മുകളിലേക്കായിട്ട് നമ്മൾ ഇതിന്റെ ലെങ്ത് നോക്കുകയാണ് കേട്ടോ. നമുക്ക് കിട്ടിയിട്ടുള്ളത് ഒമ്പതര ഇഞ്ചാണ്. ആ ഒരു അളവ് വെച്ചിട്ട് നമ്മളിതാ കോർണർ ഭാഗത്ത് നിന്ന് ടാപ്പ് ഇതാ ഇതുപോലെ ചുറ്റിച്ചിട്ട് ഒമ്പതര ഇഞ്ച് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് ജോയിന്റ് ആക്കിയിട്ട് ഒരു ഷേപ്പ് വരച്ചു കൊടുക്കാം. ഇതാ ഈ ഒരു രീതിക്ക്. ഇനി ഈ ഒരു ഷേപ്പിൽ തന്നെ ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഇവിടെ നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനെ നമുക്കൊന്ന് നിവർത്തിയിട്ട് കൊടുക്കാം. നമുക്കിത് ആ റൗണ്ട് ഷേപ്പിലാണ് ഇത് കിട്ടിയിട്ടുള്ളത്. ഇത് രണ്ട് പീസ് തുണിയുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്ന് ഒരെണ്ണം സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഈ തുണിയുടെ നല്ല വശം ബാക്കിലേക്കായിട്ടല്ലേ ഉള്ളത്, അത് നമുക്ക് ഫ്രണ്ടിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ച തുണി എടുത്തിട്ട് ഇതാ ഇതുപോലെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കണം. അപ്പൊ രണ്ടിന്റെയും നല്ല വശങ്ങൾ ചേർന്ന് വരുന്ന രീതിക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇനി ഇതിൽ നമ്മൾ ഏതെങ്കിലും ഒരു സൈഡിലായിട്ട് ഒരു ആറ് ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതാ ഇതുപോലെ. ഇനി നമ്മൾ മാർക്ക് ചെയ്ത സ്ഥലം ഒഴികെ ബാക്കിയെല്ലാം തന്നെ ആ ഒരു റൗണ്ട് ഷേപ്പിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ സ്ക്രീനിൽ മാർക്ക് ചെയ്തില്ലേ അത്രയും ഭാഗം. അപ്പോൾ ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളൊരു ആറ് ഇഞ്ചിന്റെ ഗ്യാപ്പ് കൊടുത്തില്ലേ, അവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ല കേട്ടോ. ഇനി നമ്മളിതാ ആ ഓപ്പൺ ആയിട്ടുള്ള ഭാഗത്തൂടെ ഈ തുണി നമുക്ക് നല്ല വശത്തേക്കായിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് പോളിഫില്ലാണ്. അപ്പോൾ ഈ പോളിഫില്ല് നമുക്ക് ഓൺലൈനൊക്കെ മേടിക്കാനായിട്ട് കിട്ടും കേട്ടോ. ഞാൻ അങ്ങനെയാണ് മേടിച്ചത് കേട്ടോ. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ സ്റ്റിച്ചിങ്ങിൻ്റെ ചെറിയ വേസ്റ്റ് തുണികൾ ഉണ്ടാവില്ലേ, അതായാലും മതി കേട്ടോ അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇവിടെ നമ്മളിതാ ഓരോ സൈഡായിട്ട് നല്ലോണം ഫില്ല് ചെയ്തിട്ട് ഇങ്ങനെ കൊണ്ടുവരികയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അത്യാവശ്യം ടൈറ്റായിട്ട് തന്നെ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഓപ്പൺ ആയിട്ടുള്ള ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടുന്ന് നമ്മളിതാ രണ്ട് സൈഡിൽ നിന്ന് തുണി ഇതുപോലെ ഉള്ളിലേക്ക് ഒന്ന് മടക്കുക. എന്നിട്ട് സാധാരണ സൂചി നൂലും വെച്ചിട്ട് നമുക്കൊന്ന് തുന്നിയെടുക്കാം. അപ്പം നമ്മൾ ഓപ്പൺ ആയിട്ടുള്ള ഭാഗത കൈകൊണ്ട് തുന്നിയെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ പില്ലോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് കവർ റെഡിയാക്കണം. അപ്പം നമ്മളിവിടെ ഒരു തുണി എടുത്തിട്ടുണ്ട്. തുണിയുടെ നല്ല വശം ഉള്ളിലേക്കായിട്ടാണ് ഉള്ളത് കേട്ടോ. ഇത് നമ്മൾ രണ്ട് മടക്കായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ നീളവും വീതിയും എത്രയാന്നുള്ളത് ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് അരികു ഭാഗങ്ങൾ ചേർത്ത് വെച്ചിട്ട് ഇതാ അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. അപ്പൊ ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിവിടെ എടുത്തിട്ടുള്ളത് സാധാരണ സൂചി നൂലാണ്. ഇത്തിരി കട്ടിയായിട്ടുള്ള സൂചി നൂല് എടുക്കുക. ഇനി ഇതിന്റെ മുകളിലെ ഒരു ഭാഗമല്ലേ ഓപ്പൺ ആയിട്ടുള്ളത്, അവിടുന്ന് നമ്മളിതാ ഒരു സൈഡിൽ നിന്നായിട്ട് ഇതുപോലെ ഉള്ളിലെ ഭാഗത്തേക്ക് ഒരു അര ഇഞ്ച് മടക്കി കൊടുത്തിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റുകൾ ഇട്ടിട്ട് നമുക്ക് കൈകൊണ്ടൊന്ന് തുന്നി കൊടുക്കുക കേട്ടോ. അപ്പൊ നമ്മൾ ആ ഒരു റൗണ്ട് ഷേപ്പിൽ ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റുകൾ ഇട്ടിട്ട് ഒരു സൈഡിൽ നിന്ന് അടുത്തൊരു സൈഡ് എത്തുന്നവരെയും തുന്നി കൊടുക്കുകയാണ്. അപ്പൊ ഇതാ ഫുള്ളായിട്ട് തന്നെ നമ്മൾ പ്ലീറ്റുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ചേർത്ത് പിടിച്ചിട്ട് ഇതുപോലെ നല്ലോണം ഒന്ന് കെട്ടിക്കൊടുക്കുക.
അപ്പൊ ആ ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുക്കുക ഈ തുണി. ഇനി ഈ തുണിയുടെ താഴത്തെ ഭാഗമില്ലേ ഓപ്പൺ ആയിട്ടുള്ളത്, അവിടെ നമ്മളിത് ആദ്യം ഒരു കാലിഞ്ച് മടക്കുക, വീണ്ടും ഒരു അര ഇഞ്ച് മടക്കിയിട്ട് റൗണ്ടിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഏതെങ്കിലും ഒരു സൈഡിൽ ചെറുതായിട്ടൊരു ഗ്യാപ്പ് നമ്മൾ കൊടുക്കണം കേട്ടോ. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ചരടിട്ട് കൊടുക്കാനായിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്, ചെറുതായിട്ടൊരു ഗ്യാപ്പും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ ചരട് എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ ഇവിടെ നമ്മളിതാ ഈ ഒരു രീതിക്കാണ് ചരട് ഇട്ട് എടുത്തിട്ടുള്ളത്. ഇനി കവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ കവർ ഒന്ന് നിവർത്തി ഇട്ട് കൊടുത്തിട്ട് ഇതിന്റെ ഉള്ളിലേക്കായിട്ട് നമുക്ക് പില്ലോ വെച്ച് കൊടുക്കാം. പില്ലോ നമ്മളിതാ കവറിന്റെ ഉള്ളിലേക്കായിട്ട് വെച്ച് കൊടുത്തിട്ട് കവർ നമ്മൾ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് പൊന്തിക്കുക. ഇനി നമുക്ക് ആ ചരടിന്റെ ഭാഗം രണ്ട് സൈഡിൽ നിന്ന് ഇതുപോലെ വലിക്കുമ്പോൾ ദാ ഈ ഒരു രീതിക്ക് നമുക്ക് കിട്ടും. ഇനി നമുക്ക് ചരട് നന്നായിട്ട് ടൈറ്റായിട്ട് കെട്ടിക്കൊടുക്കണം. അതിനുശേഷം ആ ചരടിന്റെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഇതിന്റെ ഉള്ളിലേക്കായിട്ട് നമുക്ക് ആക്കി കൊടുക്കാം. അപ്പൊ പില്ലോ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഹോളുള്ള ഭാഗത്ത് ഒരു ബട്ടൺ വെച്ച് കൊടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ റെഡിമെയ്ഡ് ആയിട്ടുള്ള ബട്ടൺ വെച്ച് കൊടുക്കാം. ഞാനിത് ആ തുണി കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ റൗണ്ടിൽ ഒരു പീസ് തുണി കട്ട് ചെയ്തെടുത്തിട്ട് ഒന്ന് തുന്നി കൊടുക്കുകയാണ് കേട്ടോ. റൗണ്ടായിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് തുന്നി കൊടുക്കുക. അപ്പൊ ഇവിടെ നമ്മളിതാ റൗണ്ടായിട്ട് തന്നെ തുന്നി എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഒരു കവറ് പോലെയാണ് കേട്ടോ ഇതുള്ളത്. ഇതിനി നല്ല വശത്തേക്കായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കണം. തുണിയുടെ നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുത്തിട്ട് ആ കവറ് പോലെ ഇരിക്കുന്നില്ല, അതിൻ്റെ ഉള്ളിലേക്ക് നമ്മളിതാ പോളിഫില്ല് നിറച്ചു കൊടുക്കുക. ഇനി നമുക്ക് തുന്നി വെച്ചൊരു ഭാഗം ഇതുപോലെ വലിച്ചിട്ട് അവിടെ നല്ലോണം ഒന്ന് കെട്ടി വെച്ച് കൊടുക്കുക. അപ്പൊ നമ്മൾ ബട്ടൺ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ പില്ലോ എടുത്തിട്ട് പില്ലോൻ്റെ ഒരു ഹോളുള്ള ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടേക്കായിട്ടാണ് നമ്മൾ ബട്ടൺ വെച്ച് കൊടുക്കുന്നത്. അവിടെ നമ്മൾ ബട്ടൺ വെച്ചിട്ട് നല്ലോണം ഒന്ന് തുന്നി കൊടുക്കുക. അപ്പൊ ഇതാ ഇത്ര തന്നെയുള്ളൂ, നമ്മുടെ round pillow ഇവിടെ റെഡി ആയിരിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ എളുപ്പത്തിലാണ് നമ്മൾ ഉണ്ടാക്കി കാണിച്ചത്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.